ഞാൻ ഞാൻ വളരെ ഒരു സങ്കടാവസ്ഥയിലായിരുന്നു ഇവിടെ വന്നത്. പിന്നെ ഷെഹന ടീച്ചറാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരാൻ ഒരു കാര്യക്കാരിയായത്. വരുമ്പോൾ എനിക്ക് വളരെ വിഷമമായിരുന്നു. ഏഹ് മെഡി ആദ്യത്തെ മെഡിറ്റേഷന് കയറുമ്പോൾ എനിക്ക് ഒന്നും സാറെന്താ പറയുന്നതെന്നോ അല്ലെങ്കിൽ സാറിൻ്റെ മെഡിറ്റേഷൻ ചെയ്യാനോ എനിക്ക് പറ്റിയില്ലായിരുന്നു ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം അതിൻ്റെ എല്ലാ ആ, ഇതും മാറി, വിറവലെല്ലാം മാറി. ആദ്യമൊക്കെ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ആ വിറവലെല്ലാം മാറി. ഒരു സാർ പറഞ്ഞ പോലെ ഒരു പിന്നെ പത്ത് അഞ്ചെട്ട് ദിവസമായുള്ളൂ ഞാൻ കയറിയിട്ട്. അപ്പോഴുമൊക്കെ ഈ E F T E F T എന്താണെന്ന് എനിക്ക് അറിയേല. ഭയങ്കര ജിജ്ഞാസയോടിരിക്കുക, ഇ എഫ് ടി എന്താണ്, അതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത്. എന്നും ടീച്ചറിനെ വിളിക്കും, അതുപോലെ തന്നെ ടീച്ചർ ബദറുദ്ദീൻ സാറിനെ വിളിക്കും. എനിക്ക് എപ്പോഴും ഇങ്ങനെ കംപ്ലൈൻറ്റാണ്, എനിക്ക് വേദനയുണ്ട്, എനിക്ക് പെടൽ വേദനയുണ്ട്, പിന്നെ എൻ്റെ മനസ്സെപ്പോഴും ഇങ്ങനെ പുകച്ചിലാണ്, ഇതെല്ലാം പറഞ്ഞ് എന്നും സങ്കടപ്പെടല. അപ്പോഴൊക്കെ ടീച്ചർ പറയും, സങ്കടം പറയരുതെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാറിൻ്റെ മെഡിറ്റേഷൻ ക്ലാസ്സിലും പറയുന്നുണ്ട്, സങ്കടപ്പെടരുത് സങ്കടപ്പെടരുത്. എന്നും ഹസ്ബൻഡിനോട് ഇതാ പറയും, ഞാൻ ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, കൈകാലിട്ട് അടിക്കാനേ പറ്റുള്ളൂ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് മതിയായി എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഇ എഫ് ടി കിട്ടിയപ്പോൾ ഒരുപാട് എന്താണ് എൻ്റെ ഒരുപാട് സങ്കടങ്ങൾക്ക് ഒരു പിന്നെ ഇതായി, എന്താ ഒരു പരിഹാരമായി എന്ന് ഞാൻ കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ പരിഹാരം തന്നെയല്ല, ഇനി ഇത് കണ്ടിന്യൂ ചെയ്യുവാനും എനിക്ക് സാധിക്കും, എനിക്കും നിങ്ങൾക്കും നമ്മുടെ ടീമിനെല്ലാവർക്കും അതുപോലെ തന്നെ മറ്റുള്ള ടീമുകൾക്കും എല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ കരീം സാറിനും മറ്റുള്ള എല്ലാവർക്കും അതെ ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ.